ഫെഡറൽ ബാങ്കിലെ ഫെഡ്ബുക്ക് സെൽഫി എന്ന് പറഞ്ഞ അക്കൗണ്ട് വേരിയൻറ്റ് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ട് വേരിയൻ്റ് ആണ് ഫെഡറൽ ബാങ്കിൻ്റെ Delite account variant. Savings account variant ആണ്. എൻ്റെയും പേഴ്സണലി ഒരു ഡിലൈറ്റ് അക്കൗണ്ട് വേരിയൻ്റ് ആണ്. ഞാൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ യുവമിത്ര എന്ന് പറഞ്ഞൊരു സ്റ്റുഡൻറ്റ് വേരിയൻ്റ് ആയിരുന്നു. എന്നാൽ 25 വയസ്സായപ്പോഴേക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഡിലൈറ്റ് അക്കൗണ്ട് വേരിയൻറ്റിലേക്ക് മാറുകയായിരുന്നു. നിങ്ങൾ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് വേരിയൻറ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഡിലൈറ്റ് അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ഒന്നുമല്ല. നമ്മൾ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം. 3000 രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. നമുക്ക് ഒന്നെങ്കിൽ ബ്രാഞ്ചിൽ പോയിട്ട് നേരിട്ട് നമുക്ക് ഓഫ്ലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും ഈ ഒരു ഡിലൈറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇൻഡിവിജ്വലായിട്ട് ഓപ്പൺ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് നോൺ ഇൻഡിവിജ്വലായിട്ടും ഓപ്പൺ ചെയ്യാനായിട്ട് കഴിയും. 18 വയസ്സിന് മുകളിലുണ്ടായിരിക്കണം. പിന്നെ ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റ് എല്ലാ ബ്രാഞ്ചിലും അവൈലബിൾ അല്ല. റൂറൽ ഏരിയയിലുള്ള ബ്രാഞ്ചാണെങ്കിൽ ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റ് അവൈലബിൾ ആയിരിക്കില്ല. അർബൻ അതുപോലെ തന്നെ സെമി അർബൻ ഏരിയയിലുള്ള ബ്രാഞ്ചുകളിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹാഫ് ഇയർലി 20 ചെക്ക് ലീവ്സ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് അഡീഷണൽ ലീവ്സ് വേണമെങ്കിൽ ചാർജ് കൊടുക്കണം. ഓരോ ലീവ്സിനും നമുക്ക് ചാർജ് വരുന്നത് 2000 രൂപ പ്ലസ് GST ആണ്. പിന്നെ വരുന്ന മറ്റു കീ ഹൈലൈറ്റ്സ്, നമുക്ക് ഫ്രീ ആയിട്ട് മൊബൈൽ ബാങ്കിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ഇമെയിൽ അലേർട്ട് വരുന്നുണ്ട്. പിന്നെ ഇൻ്റർനെറ്റ് ബാങ്കിങ് സൗകര്യം സൗജന്യമാണ്. പിന്നെ മൊബൈൽ അലേർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യുന്നത് പെർ SMS-ന് 50 പൈസയാണ്. ഡോക്യുമെൻറ്റിലാണ് ഈ ഒരു ചാർജ് കാണുവാനായിട്ട് സാധിക്കുന്നത്. പേഴ്സണലി ഞാൻ ഇത്ര നാൾ ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഇതുവരെ SMS alert charge എന്ന് പറഞ്ഞൊരു ചാർജ് ഇതുവരെ എടുത്തിട്ടില്ല. ആകപ്പാട് നൽകേണ്ടി വരുന്നത് എൻ്റെ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് മാത്രമാണ്. അതിപ്പോൾ നിലവിൽ അത് നൽകേണ്ടി വരുന്നില്ല. അത് വേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ലഭ്യമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നാലെ പറയാം. പിന്നെ വരുന്ന മറ്റു ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ലഭിക്കുന്ന ഡെബിറ്റ് കാർഡാണ്. ഡെബിറ്റ് കാർഡ് വരുന്നത് ക്രൗൺ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. ഈ ഒരു ക്രൗൺ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ് തന്നെ നമുക്ക് വിസയിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ട്, മാസ്റ്റർ കാർഡ് നെറ്റ്വർക്കിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ റുപേ നെറ്റ്വർക്കിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് ഇഷ്ടമുള്ള കാർഡ് നെറ്റ്വർക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഓട്ടോമാറ്റിക് അവർ അയച്ചു തരുന്ന ഒരു കാർഡ് നെറ്റ്വർക്ക് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റൂ. അക്സെപ്റ്റ് ചെയ്തിട്ട് പിന്നീട് വേണമെങ്കിൽ റിക്വസ്റ്റ് കൊടുത്ത് നമുക്ക് കാർഡ് നെറ്റ്വർക്ക് മാറാം. എന്നാൽ ഈ വരുന്ന സെപ്റ്റംബർ 6 മുതൽ 2024 സെപ്റ്റംബർ 6 മുതൽ നമുക്ക് ഇഷ്ടമുള്ള കാർഡ് നെറ്റ്വർക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു പുതിയൊരു റൂള് വരുന്നുണ്ട്. ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു വീഡിയോ. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഫെഡറൽ ബാങ്കിന്റെ ക്രൗൺ വേരിയന്റ് ഡെബിറ്റ് കാർഡിന്റെ മറ്റു ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി ATM withdrawal limit വരുന്നത് 50,000 രൂപയാണ്. ഡെയിലി ഷോപ്പിംഗ് ലിമിറ്റ് വരുന്നത് 3 ലക്ഷം രൂപയാണ്. അങ്ങനെ മൊത്തം ഈ ഒരു കാർഡിന്റെ ടോട്ടൽ ഡെയിലി ലിമിറ്റ് വരുന്നത് 3.5 ലക്ഷം രൂപയാണ്. പിന്നെ ഇതിൻ്റെ നമുക്ക് ടാപ്പ് ആൻഡ് പേ ഓപ്ഷൻ ലഭ്യമാണ്. സോ 5000 രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് കാർഡ് ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പിൻ നമ്പർ അടിക്കാതെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഫെഡ് ഡിലൈറ്റ് പ്രോഗ്രാം വഴി നമുക്ക് ഫുഡ് ആൻഡ് ഡൈനിങ്ങിൽ നമുക്ക് 15% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു ഡെബിറ്റ് കാർഡിൽ നമുക്ക് റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് വരുന്നുണ്ട്. ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ POS transaction നടത്തുമ്പോഴും ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് കിട്ടും.
ATM വിഡ്രോവലിന് ഈ ഒരു റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. അപ്പോൾ എങ്ങനെ കിട്ടുന്ന ഒരു റിവാർഡ് പോയിന്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 25 പൈസയാണ്. നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഫെഡറൽ റിവാർഡ്സ് എന്ന് പറയുന്ന പോർട്ടലിൽ പോയിട്ട് ഈ ഒരു റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് മൊബൈൽ റീചാർജ് ചെയ്യാം, DTH recharge ചെയ്യാം, അങ്ങനെയുള്ള ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇത് വേണമെങ്കിൽ ആ ഒരു അവരുടെ ആ ഒരു വെബ്സൈറ്റിലുള്ള പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു ഡെബിറ്റ് കാർഡിൽ നമുക്ക് ലോഞ്ച് ആക്സസ് ഒന്നും വരുന്നില്ല. ഈ ഒരു കാർഡിൻ്റെ ജോയിനിങ് ഫീസ് വരുന്നത് 300 രൂപ പ്ലസ് GST ആണ്. ആനുവൽ ഫീസും 300 രൂപ പ്ലസ് GST ആണ്. എന്നാൽ നമുക്ക് ഈ ഒരു ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ലഭ്യമാണ്. ലാസ്റ്റ് 12 മന്തിൽ നമ്മൾ 75,000 രൂപയ്ക്ക് മുകളിൽ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് ഒഴിവാക്കി കിട്ടും. എന്നാൽ ട്രാൻസാക്ഷനായിട്ട് നമ്മൾ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ATM transaction count ചെയ്യുകയില്ല. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ POS transaction എന്നിവ മാത്രമാണ് ഈ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാനായിട്ട് കൺസിഡർ ചെയ്യുക. പിന്നെ ATM related charge നോക്കിക്കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്കിൻ്റെ ATM വഴി നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താം, സൗജന്യമാണ്. അതിപ്പോൾ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും സൗജന്യമാണ്. അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ നമുക്ക് ഒരു മാസം 5 ട്രാൻസാക്ഷനാണ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നത്. ഈ ഒരു 5 ട്രാൻസാക്ഷനിൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, അതുപോലെ തന്നെ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 21 രൂപ പ്ലസ് GSTയും non financial transactions like balance enquiry, mini statement അങ്ങനെയുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 11 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. പിന്നെ നമ്മൾ അതർ ബാങ്കിൻ്റെ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാൻ നോക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് എന്ന് പറഞ്ഞൊരു 25 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ നമ്മുടെ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ATM withdrawal ആണെങ്കിൽ 100 രൂപ പ്ലസ് GSTയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 25 രൂപ പ്ലസ് GSTയും ഈടാക്കും. അതുപോലെ തന്നെ ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസായിട്ട് വരുന്നത് 3.5% പ്ലസ് GST ആണ്. പിന്നെ DCC charge അഥവാ ഡൈനാമിക് കറൻസി കൺവേർഷൻ ചാർജ് വരുന്നത് എമൗണ്ടിൻ്റെ 2.5% പ്ലസ് GST ആണ്. പിന്നെ ഫ്യൂവൽ സർചാർജ്, അതുപോലെ തന്നെ റെയിൽവേ സർചാർജ് ആയിട്ട് വരുന്നത് ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ 2.5% പ്ലസ് GST, minimum 10 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ അക്കൗണ്ട് മെയിൻ്റനൻസ് ചാർജ് ആപ്ലിക്കബിൾ ആണ്. നമുക്ക് 3 മാസം കൂടുമ്പോൾ നടത്തുവാൻ സാധിക്കുന്ന ഫ്രീ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് 50 ട്രാൻസാക്ഷൻ ആണ്. ഈ ഒരു ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്യുന്നത് ഡെബിറ്റ് ട്രാൻസാക്ഷൻ ആണ്. ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ കൗണ്ട് ചെയ്യുകയില്ല. അതായത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇടുന്ന ഇൻകമിങ് ട്രാൻസാക്ഷൻ കൗണ്ട് ചെയ്യുകയില്ല. നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കുവാൻ നേരത്ത് അങ്ങനെയുള്ള ഡെബിറ്റ് ട്രാൻസാക്ഷനാണ് ഈ ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്യുന്നത്. അതായത് ഫ്രീ 50 ട്രാൻസാക്ഷൻ എന്ന ഈ ഒരു കണ്ടീഷൻ മീറ്റ് ചെയ്യാനായിട്ട് കൗണ്ട് ചെയ്യുന്നത്. അതിനകത്ത് NEFT transaction, UPI transaction, RTGS transaction, IMPS transaction ഒന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ POS transaction, പിന്നെ ATM വഴിയുള്ള വിഡ്രോവൽ, പിന്നെ ചെക്ക് വഴിയുള്ള വിഡ്രോവൽ, അങ്ങനെയുള്ള വിഡ്രോവൽസ് ആണ് ഈ ഒരു 50 ട്രാൻസാക്ഷൻ എന്ന രീതിയിൽ കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ 3 മാസത്തിൽ 50 ട്രാൻസാക്ഷൻ, 50 ഡെബിറ്റ് ട്രാൻസാക്ഷനാണ് നമുക്ക് സൗജന്യമായിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 50 ട്രാൻസാക്ഷനും 60 രൂപ പ്ലസ് GST account maintenance ചാർജായിട്ട് ഈടാക്കും. പിന്നെ അക്കൗണ്ട് ക്ലോഷർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 6 മാസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ 100 രൂപ പ്ലസ് GST ആണ് അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആയിട്ട് വരുന്നത്. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 6 മാസത്തിന് ശേഷം ഒരു വർഷത്തിന് മുമ്പാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആയിട്ട് വരുന്നത് 300 രൂപ പ്ലസ് GST ആണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 14 ദിവസത്തിനുള്ളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് വരുന്നില്ല. അതുപോലെ തന്നെ ഒരു വർഷത്തിന് ശേഷമാണെങ്കിലും ചാർജ് വരുന്നില്ല. അല്ലാത്ത പക്ഷം ഈ പറഞ്ഞ അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആപ്ലിക്കബിൾ ആണ്. പിന്നെ മൊബൈൽ ആപ്പ് വഴിയുള്ള ട്രാൻസാക്ഷൻ റിലേറ്റഡ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ മൊബൈൽ ആപ്പ് വഴിയുള്ള NEFT, RTGS ട്രാൻസാക്ഷനുകൾ സൗജന്യമാണ്. IMPS chargeable ആണ്. ഇത് നമ്മൾ നടത്തുന്ന ട്രാൻസാക്ഷൻ എമൗണ്ടിനെ ഡിപ്പെൻഡ്സ് ആണ്. 1 രൂപയ്ക്ക് മുകളിൽ 1000 രൂപ വരെയാണെങ്കിൽ 2.5 രൂപ പ്ലസ് GSTയും, 1000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെയാണെങ്കിൽ 5 രൂപ പ്ലസ് GSTയും, 25,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെയാണെങ്കിൽ 10 രൂപ പ്ലസ് GSTയും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 15 രൂപ പ്ലസ് GSTയുമാണ് IMPS ചാർജായിട്ട് ഈടാക്കുന്നത്. ഇനി ബ്രാഞ്ച് വഴിയുള്ള RTGS NEFT transaction ആണെങ്കിൽ അത് ചാർജബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ബ്രാഞ്ച് വഴിയുള്ള RTGS transaction ആണെങ്കിൽ 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ പെർ ട്രാൻസാക്ഷൻ 20 രൂപ പ്ലസ് GST ഈടാക്കും. 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള RTGS transaction ആണെങ്കിൽ പെർ ട്രാൻസാക്ഷന് 45 രൂപ ഈടാക്കും. ഇനി NEFT transaction ആണെങ്കിൽ അപ് ടു 10,000 രൂപ വരെ 2 രൂപ പെർ ട്രാൻസാക്ഷനും, 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ ആണെങ്കിൽ 4 രൂപ പെർ ട്രാൻസാക്ഷനും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെയാണെങ്കിൽ 14 രൂപ പെർ ട്രാൻസാക്ഷനും, 2 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 20 രൂപ പെർ ട്രാൻസാക്ഷനുമാണ് NEFT ചാർജായിട്ട് ഈടാക്കുന്നത്. ഇനി ഇന്റർനെറ്റ് ബാങ്കിങ് വഴിയുള്ള ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രാ ബാങ്ക് ട്രാൻസാക്ഷൻ സൗജന്യമാണ്. മറ്റു ബാങ്കുകളാണെങ്കിൽ NEFT RTGS transaction free ആണ്. IMPS ആണെങ്കിൽ മുൻപ് പറഞ്ഞ ചാർജ് ആപ്ലിക്കബിൾ ആണ്. പിന്നെ ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ആവറേജ് മന്ത്ലി ബാലൻസ് വരുന്നത് 3000 രൂപയാണ്. അപ്പോൾ അത് കീപ്പ് ചെയ്തില്ലെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് നോക്കിക്കഴിഞ്ഞാൽ കീപ്പ് ചെയ്യുന്ന എമൗണ്ടിനേക്കാൾ 20% കുറവ് വന്നു കഴിഞ്ഞാൽ 60 രൂപയാണ് ഈടാക്കുന്നത്. ഇനിയിപ്പോൾ 20% മുതൽ 40% വരെ കുറവ് വന്നു കഴിഞ്ഞാൽ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 105 രൂപ പ്ലസ് GSTയും മറ്റുള്ളവരാണെങ്കിൽ 120 രൂപ പ്ലസ് GSTയും ഈടാക്കും. ഇനി 40% മുകളിൽ 60% വരെ കുറവ് വന്നു കഴിഞ്ഞാൽ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 155 രൂപ പ്ലസ് GSTയും മറ്റുള്ളവരാണെങ്കിൽ 180 രൂപ പ്ലസ് GSTയും ഈടാക്കും. ഇനി 60% മുകളിൽ 80% വരെയാണ് കുറവ് വന്നതെങ്കിൽ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 200 രൂപ പ്ലസ് GSTയും മറ്റുള്ളവരാണെങ്കിൽ 240 രൂപ പ്ലസ് GSTയും ഈടാക്കും. ഇനി കീപ്പ് ചെയ്യണ മന്ത്ലി ആവറേജ് ബാലൻസ് എമൗണ്ടിൽ നിന്നും 80% മുതൽ 100% വരെ കുറവ് വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നിങ്ങൾ 3000 രൂപ ഒട്ടും തന്നെ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 290 രൂപ പ്ലസ് GST, മറ്റുള്ളവരാണെങ്കിൽ 350 രൂപ പ്ലസ് GST penalty ചാർജായിട്ട് ഈടാക്കും. ഇനി ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മളുടെ അക്കൗണ്ടിൽ തൊട്ട് മുമ്പത്തെ മാസം എത്ര രൂപ ആവറേജ് മന്ത്ലി ബാലൻസ് ഉണ്ടായിരുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. തൊട്ട് മുമ്പത്തെ മാസം നമ്മളുടെ ആവറേജ് മന്ത്ലി ബാലൻസ് എത്ര രൂപയാണ് ഉണ്ടായിരുന്നത് അതിൻ്റെ 10 ഇരട്ടി വരെ നമുക്ക് ബ്രാഞ്ച് വഴി സൗജന്യമായിട്ട് നമുക്ക് ട്രാൻസാക്ഷൻ നടത്താം. അപ് ടു മാക്സിമം 15 ലക്ഷം രൂപ പെർ മന്ത്. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപയ്ക്കും 3 രൂപ 25 പൈസ പ്ലസ് GST minimum 50 രൂപ ഈടാക്കും. ഈ ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് വിഡ്രോവൽ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മളുടെ അക്കൗണ്ടിൽ തൊട്ട് മുമ്പത്തെ മാസം എത്ര രൂപയാണ് ആവറേജ് മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്തത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്താണ്. ഇപ്പോൾ നമ്മളുടെ അക്കൗണ്ടിൽ തൊട്ട് മുമ്പത്തെ മാസം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആവറേജ് മന്ത്ലി ബാലൻസ് ഉണ്ടായിരുന്നെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാം. ഇനി ആവറേജ് മന്ത്ലി ബാലൻസ് 25,000 രൂപയ്ക്കും 1 ലക്ഷം രൂപയ്ക്കും ഇടയിലാണ് ഉള്ളതെങ്കിൽ നമുക്ക് ഒരു മാസം 5 വിഡ്രോവൽ സൗജന്യമാണ്. ഇനി 25,000 രൂപയിൽ താഴെയാണെങ്കിൽ നോർമൽ അക്കൗണ്ടിൽ നമുക്ക് ഒരു മാസം 3 ക്യാഷ് വിഡ്രോവലാണ് നമുക്ക് ബ്രാഞ്ച് വഴി സൗജന്യമായിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 50 രൂപ പ്ലസ് GST ഈടാക്കും.